ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ 29-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സദാ ജാഗരൂകരായ ഭൃത്യന്മാരെന്ന് പറയുന്ന തലക്കെട്ടിന് താഴെ വരുന്ന നമ്മൾ എങ്ങനെയൊക്കെ ഒരുങ്ങിയിരിക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾ ഈശോ പറഞ്ഞു വരുമ്പോൾ പത്രോസ് ഈശോയോട് ചോദ്യം ചോദിക്കുകയാണ്, കർത്താവേ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? ഇത് പത്രോസ് ഒന്ന് കൃത്യത കിട്ടാൻ വേണ്ടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത് എല്ലാവർക്കും വേണ്ടിയാണോ ഞങ്ങൾക്ക് വേണ്ടിയാണോ പറയുന്നത്? പത്രോസ്, അതായത് അപ്പോസ്തലന്മാർ ആകുന്ന നേതൃസ്ഥാനം വഹിക്കുന്ന തന്റെ ഈശോയുടെ ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രം പറയുന്നതാണോ അതോ ജനത്തിന് മുഴുവൻ വേണ്ടി പറയുന്നതാണോ എന്നാണ് പത്രോസിന്റെ ചോദ്യം. പക്ഷെ ഈ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈശോ പറയുന്ന കാര്യങ്ങളെല്ലാം കുറെ കൂടി കൃത്യതയോടുകൂടി ഈ അപ്പോസ്തലന്മാരെ ഉദ്ദേശിച്ച് പറയുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതായത് സഭയുടെ വ്യത്യസ്ത തരം നേതൃസ്ഥാനങ്ങൾ ഇരിക്കുന്ന അവർക്ക് വേണ്ടി ഈശോ പറയുന്നത് പോലെയാണ് നമ്മളിത് ഉൾക്കൊള്ളേണ്ടത്. ഇപ്പം ഇത് വ്യത്യസ്ത തരം നേതൃസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് സഭയുടെ നേതൃസ്ഥാനമുണ്ട്, സമർപ്പിതരുടെ നേതൃസ്ഥാനമുണ്ട്, രൂപതയുടെ നേതൃസ്ഥാനമുണ്ട്, സന്യസ്തരുടെ നേതൃസ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഭക്തസംഘടനകളുടെ നേതൃസ്ഥാനമുണ്ട്. ഇത് കത്തോലിക്ക സഭയുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ക്രൈസ്തവ സഭയുമായിട്ട് ബന്ധപ്പെട്ട് നേതൃസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി പറയുന്ന ഒരു വചനഭാഗം പോലെയാണ് വ്യത്യസ്ത തരം. ഇപ്പൊ കൊമ്പ്രി സഭയുണ്ട്, അല്ലെങ്കിൽ CLC ഉണ്ട്, kcym ഉണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന നേതൃസ്ഥാനം ഉൾക്കൊള്ളുന്ന ഇപ്പൊ പത്രോസ് ആണെന്ന് ചോദിക്കുന്നത്. പത്രോസ് നമുക്കറിയാം സഭയുടെ നേതാവാണ്. അപ്പം പത്രോസിനോടൊപ്പമുള്ള ബാക്കി 11 പേര് ഉൾക്കൊള്ളുന്ന ശിഷ്യ സമൂഹത്തിന് വേണ്ടിയാണോ ഇത് പറയുന്നതെന്ന് പത്രോസ് ചോദിക്കുമ്പോൾ ഈശോ പറയുന്ന കാര്യമാണ്, വീട്ടുജോലിക്കാർക്ക് നിശ്ചിത സമയം ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി യജമാനൻ അവരുടെ മേൽ നിയമിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥൻ ആരാണ്? കൃത്യമായിട്ട് അതിന്റെ ഉത്തരവാദിത്വം പറയുക. വീട്ടു ജോലിക്കാർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാനായിട്ട് യജമാനൻ അവരുടെ മേൽ നിയമിക്കുന്ന കാര്യസ്ഥനാണ് നിങ്ങൾ. നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജനമുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അത് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതർ. നിങ്ങൾ അത്തരത്തിൽ വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥനാണ്. രണ്ട് വാക്കുകളാണ് VVIP എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. VVIP, വിശ്വസ്തനും വിവേകി. VVIP എന്ന് പറയുമ്പോൾ വെരി വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. പക്ഷേ നമ്മൾ ആ വാക്കുകൾ നമ്മൾ വി വെച്ച് തുടങ്ങുന്ന രണ്ട് വാക്കുകളാണ്, വിശ്വസ്തനും വിവേകിയും ആയിട്ടുള്ള കാര്യസ്ഥൻ, അവനാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ.
ഈ വിശ്വസ്തത കാണിക്കാത്തവനും വിവേകമില്ലാത്തവനുമായ കാര്യസ്ഥൻ എനിക്ക് ചേരുന്നവനല്ല, എൻ്റെ മൂല്യങ്ങൾക്ക് ചേരുന്നവനല്ല. അവൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വരി പറയുകയാണ്, യജമാനൻ വരുമ്പോൾ അപ്രകാരം പ്രവർത്തിക്കുന്നവനായി കാണുന്ന ഭൃത്യൻ അനുഗ്രഹീതൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ തന്റെ സകല സ്വത്തിന്റെയും മേൽ അവനെ നിയമിക്കും. ഈ വിവേകിയായിട്ടുള്ളത്. എന്നിട്ട് പറയുകയാണ്, എന്നാൽ ഭൃത്യൻ തന്റെ യജമാനൻ വരാൻ വൈകും എന്ന് ഉള്ളിൽ കരുതി, അതാണ് വിവേകമില്ലായ്മ. അടുത്ത് പറയുന്നു, യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കുവാനും തിന്നുകുടിച്ചുന്മത്തനാകാനും തുടങ്ങിയാൽ നനയ്ക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും ആ ദാസന്റെ യജമാനൻ വരികയും അവനെ നിഷ്ഠൂരമായി ശിക്ഷിച്ച് അവന്റെ പങ്ക് അവിശ്വസ്തരോടുകൂടെ ആക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത് വ്യക്തമായിട്ടും യേശു പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആൾക്കാരെ മുഴുവൻ ദ്രോഹിക്കുന്നു. രണ്ട്, സ്വന്തം കാര്യം മാത്രം നോക്കി തിന്നു കുടിച്ച് ജീവിക്കുന്നു. ഇതാണ് അവിശ്വസ്തതയും അവിവേകവും. ഇപ്പൊ വിശ്വസ്തനും വിവേകിയും വിശ്വസ്തനും വിവേകിയുമായിട്ടുള്ള ഭൃത്യൻ ഈ കാര്യങ്ങൾ ഒഴിവാക്കും. എന്നിട്ട് സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒപ്പം അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് വേണ്ട ഭക്ഷണം കൃത്യസമയത്തിന് കൊടുക്കും, അവരെ പരിഗണിക്കും. തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് വിശ്വസ്തത പുലർത്തുകയും വിവേകത്തോടു കൂടി പെരുമാറുകയും ചെയ്യുന്ന മനുഷ്യരായിട്ട് നമ്മൾ ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരിക്കണം. ലൂക്കായുടെ സുവിശേഷം വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിനകത്ത് നമുക്കറിയാം കുറെ കൂടി അതിനൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. ഇതിനെ സ്പിരിച്വൽ സെൻസിൽ നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു കാര്യമല്ലേ, വളരെ ഡയറക്റ്റായിട്ട് സോഷ്യൽ സെൻസിൽ തന്നെ എടുക്കേണ്ട ഒരു സുവിശേഷ ഭാഗമാണിത്. ഇത് ഏത് ചുമതലയാണോ നിങ്ങൾ, ഒരു വീടിന്റെ പശ്ചാത്തലം നമുക്ക് ചിന്തിക്കാം. ഒരപ്പനെ ഏൽപ്പിച്ചിരിക്കുന്ന ഭാര്യയും മക്കളും ഉണ്ട്, ഒരു ഭർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ അപ്പനെ ഏൽപ്പിച്ചിരിക്കുന്ന മക്കള് ഉണ്ട്. അപ്പൊ അതാണ് അയാളുടെ കാര്യസ്ഥത, ഉത്തരവാദിത്തം. അതിന് പകരം അയാള് സ്വന്തമായിട്ട് തിന്നും കുടിച്ചും ലഹരിയിലടിപ്പെട്ടും ഒക്കെ നടക്കുകയാണ്. എന്നിട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും നൽകുന്നില്ല, മക്കൾക്ക് വേണ്ട കാര്യം നൽകുന്നില്ല, ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങൾ നൽകുന്നില്ല. അവരെ ദ്രോഹിക്കുകയാണ്, അവരെ മർദ്ദിക്കുകയാണ്, അവരെ ഉപദ്രവിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ ഉപമ അവർക്കും ബാധകമാണ്. അപ്പോ ക്രിസ്തു പറയുന്നത് ഇപ്രകാരം, നിങ്ങൾ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനത്തിന് വേണ്ടി അല്ലെങ്കിൽ വ്യക്തികൾക്ക് വേണ്ടി അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്ത് നിന്റെ ഉത്തരവാദിത്തം പൂർത്തീകരിക്കുക. അതിന് പകരം നീ ഇങ്ങനെ തിന്നും കുടിച്ച് നിന്റെ കാര്യം മാത്രം നോക്കുകയും എന്നിട്ട് ബാക്കിയുള്ളവരെ മൊത്തം ദ്രോഹിച്ചും ജീവിക്കാൻ പാടില്ല എന്ന വളരെ ഡയറക്റ്റായ സുവിശേഷം. നമുക്ക് ഇതിനകത്ത് ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്ത്, ഇതിനെ സ്പിരിച്വലൈസ് ചെയ്ത് ഇന്റർപ്രറ്റ് ചെയ്ത് ഇതിനെ വഷളാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇത് ലൂക്ക എഴുതിയ സുവിശേഷം, നമ്മൾ നേരത്തെ പറഞ്ഞത് ലൂക്ക എഴുതിയ സുവിശേഷം അത് സോഷ്യൽ സെൻസിൽ തന്നെ എഴുതിയിരിക്കുന്ന കാര്യമാണ്. ഇതിനെ നമ്മൾ കൊണ്ടുപോയിട്ട് അധികം ഇങ്ങനെ ആത്മീയവൽക്കരിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും ഇത് വേണമെങ്കിൽ. പക്ഷെ അങ്ങനല്ല, ഇതിനെ ഡയറക്റ്റ് ഇത് തന്നെയാണ് എൻ്റെ ഈ ഒരു സുവിശേഷ ഭാഗത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ഈശോ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പറയാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ളവരെ ദ്രോഹിച്ച് ഈ പറയുന്നത് ഇങ്ങനെയാണ് സത്യം ഇത്. എന്നാൽ ആ ഭൃത്യൻ തന്റെ യജമാനൻ വരാൻ വൈകും എന്ന് ഉള്ളിൽ കരുതി യജമാനൻ ദാസന്മാരെ ദാസിമാരെയും അടിക്കാനും അവരെല്ലാം ദ്രോഹിക്കാനും എന്നിട്ട് സ്വന്തം കാര്യം തിന്നു കുടിച്ച് ഉന്മത്തനാകാനും തുടങ്ങിയാൽ നനയ്ക്കാത്ത ദിവസത്തിനും അറിയാത്ത മണിക്കൂറിലും ആ ദാസന്റെ യജമാനൻ വരികയും അവനെ നിഷ്ഠൂരം ശിക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ഇതിനു പകരം നമ്മൾ ഈ പറഞ്ഞ പോരായ്മകളിലേക്ക് പോകാതിരിക്കാൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. രണ്ട് വി ആണ് പറയുന്നത്: വിശ്വസ്തത, വിവേകം. വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥനായി മാറാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ വിശ്വസ്തനും വിവേകിയുമായ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആയിട്ട് നമുക്ക് മാറാൻ ശ്രമിക്കാം. VVIP ആയി മാറാൻ നമുക്ക് ശ്രമിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.